ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരൻ വെച്ചാലോ. അഗസ്ത്യ പൂവാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അഗസ്ത്യ പൂവ് അതിന്റെ ഇലയും കൂടിയിട്ട് നമുക്ക് നല്ലൊരു തോരൻ വെക്കാം. എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇന്ന് ഞാൻ നല്ലൊരു തോരനാണ് വെക്കുന്നത്. ഇത് നമുക്ക് വായ്പുണ്ണിന് പിന്നെ അൾസറിനൊക്കെ നല്ല കേട്ടോ, നല്ല ഒരു ആരോഗ്യപരമായിട്ടുള്ളൊരു ചെടിയാണ് ഇത്. ഇത് നമ്മൾ ആദ്യം നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇലയും പൂവും നല്ലതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കൂടെ നമുക്ക് ഉള്ളിയും കൂടി ചേർക്കാം. കുഞ്ഞുള്ളിയാണ് വേണ്ടതെന്ന് സവാള ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചട്ടി വെക്കുക. ചട്ടി വെച്ചിട്ട് നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന എന്തെണ്ണയാണെന്ന് വെച്ചാൽ അത് ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണയായാലും ഗോൾഡ് വിന്നർ ആയാലും ഒക്കെ അതുപോലെ ടേസ്റ്റ് വ്യത്യാസം വരും. അത് ഒഴിച്ചിട്ട് നമ്മൾ കടുക് വറുത്തു. കടുക് വറുത്തിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പൂവും ഇലയും കൂടി നമ്മൾ അതിനകത്തേക്ക് ഇടുകയാണ്. ഇത് നമ്മൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് നമ്മളൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കണം. ഇതിന് ഒരുപാട് വേവൊന്നുമില്ല. പിന്നെ മൂടി വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, മൂടി വെച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ആവിയിലങ്ങ് വെന്ത് കിട്ടും, മൊത്തത്തിൽ ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പിടാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒന്നും കൂടി അത് അടച്ച് വെച്ച് ഇനി നമുക്കിതിനുള്ള അരപ്പുണ്ടാക്കാം. അരപ്പെന്ന് പറയുന്നത് ആദ്യമേ കുറച്ച് തേങ്ങ എടുക്കുക, അതിനകത്തേക്ക് കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ എരിയുടെ ആവശ്യത്തിനുള്ള മുളക്, കാന്താരിയോ എന്താണെന്ന് വെച്ചാൽ മുളകും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ക്രഷ് ചെയ്തെടുക്കുക. ഈ അരപ്പ് നമ്മൾ നമ്മുടെ ഈ അടുപ്പിലിരിക്കുന്ന വാടിയിരിക്കുന്ന അഗസ്ത്യപ്പൂവിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ശേഷം നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി നല്ല മിക്സാക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അഗസ്ത്യപ്പൂവ് ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.